സരിതയെ പഠിപ്പിക്കാനൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിൽ പണം ഉണ്ടായിരുന്നോ അതോ പഠിക്കാൻ പറ്റിയോ?
ഇല്ല സാർ, ഇല്ല. ആക്ച്വലി പഠിക്കാൻ പറ്റി, അതാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ആ ആ
ആക്ച്വലി ഇവര് പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഇവര് കഞ്ഞിവെള്ളം കുടിച്ചിട്ട് എനിക്ക് ചോറ് തന്നിട്ട് എന്നെ സ്കൂളിലേക്ക് അയക്കുമായിരുന്നു ആ കാലഘട്ടത്തിൽ.
ആ
അപ്പൊ എൻ്റെ സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ 89 പ്രൊഡക്റ്റ് ആണ്.
ആ
അപ്പോൾ 93, 94 ആ സമയത്തൊക്കെയാണ് നമ്മുടെ ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്തൊന്നും ഈ LKG UKGയും ട്രെൻഡിങ് അല്ല, അതൊക്കെ ഇപ്പോഴല്ലേ. ആ സമയത്തും എന്നെ ഇവർ LKG UKG മുതൽ പഠിപ്പിച്ചു.
ആ ഉം
അതെങ്ങനെയെന്ന് സാർ ചോദിക്കും, ഇത്രയും ഗതിയില്ലാത്ത ആൾക്കാർ എങ്ങനെയാ കോൺവെന്റ് സ്കൂളിൽ?
ഉം. പൈസ ആരോടെങ്കിലും കടം മേടിച്ചോ ലോൺ എടുത്തോ?
അല്ല, അതൊന്നും അല്ല, ലോണൊന്നും എടുത്തില്ല, അതിനുവേണ്ടി ലോണൊന്നും എടുത്തില്ല.
ആ
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ പശു കച്ചവടക്കാരനാണ്, ഞാൻ പറഞ്ഞില്ലേ സാർ.
ആ
അപ്പോൾ ഈ കോൺവെന്റ് സ്കൂളിൽ അച്ഛൻ പാല് കൊടുക്കുമായിരുന്നു.
ഉം.
അപ്പൊ അവിടുത്തെ സിസ്റ്റേഴ്സിനോട് അച്ഛൻ റിക്വസ്റ്റ് ചെയ്തു, എൻ്റെ മോളുണ്ട്, ഞാൻ ഇവിടെ കൊണ്ട് വിട്ടോട്ടെ എന്ന്. അപ്പൊ അവർ പറഞ്ഞു ധൈര്യത്തിൽ വിട്ടോളൂ സഹദേവാന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ എൻ്റെ അച്ഛൻ പറഞ്ഞ് പാല് കൊടുക്കുന്നു എന്ന കെയർ ഓഫിൽ എന്നെ ആ കോൺവെന്റ് സ്കൂളിൽ വിടുകയാണ് ചെയ്യണേ.
ആ ആ ആ.
അങ്ങനെ LKG UKG തൊട്ട് ഞാൻ പഠിക്കുന്നു.
അപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് പഠിക്കായിരുന്നു.
അവിടെ ഫ്രീ ആയിട്ടായിരുന്നു പഠിച്ചത്. അപ്പൊ
ആ കോൺവെന്റ് സ്കൂളിൽ നിന്നാണ് നമ്മൾ വിദ്യാഭ്യാസം തുടങ്ങിയത്.
അല്ല, അവിടെ നിന്നാണ് LKG UKG, പിന്നെ ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറി. ഒന്നാം ക്ലാസ് മുതൽ ഗവൺമെന്റ് സ്കൂളിലേക്ക് മാറി പഠിച്ചു.
ആ ആ ആ അമ്മയ്ക്ക് ഇതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ?
ഭയങ്കര സങ്കടമാണ് അത്.
അന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റിയോ?
ഇല്ല, എനിക്ക് ഈ പശുക്കൾക്ക് കറക്കണം, കൊടുക്കണം, അതിന് പുല്ല് ചെത്തണം, ഇതൊക്കെയായിരുന്നു എൻ്റെ പണി.
ആ. അച്ഛന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വലിയ പാടുപെട്ടപ്പം ആ ആ
കൂട്ടിമുട്ടിക്കാൻ, കാരണം കടത്തിലാണല്ലോ. പാല് കൊടുത്ത് വരുമ്പോൾ തന്നെ പിണ്ണാക്കിന് പൈസ ഉണ്ടാവില്ല, ബാക്കി ഇത് കൊടുത്ത് പലിശ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ.
ആ.
അങ്ങനെ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ആളാണ് ഞാൻ, ഒരുപാട്.
അമ്മായിയെ കല്യാണം കഴിപ്പിച്ചതും അച്ഛനാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
ഓ, എൻ്റെ ഏട്ടൻ തന്നെ.
ആ ആ.
ഇവൾക്ക് മൂത്തതൊന്നുണ്ട്, അവരെ കല്യാണം കഴിച്ചു, അവിടെ പ്രസവിച്ചയക്കാൻ. ഞങ്ങളൊക്കെ അന്ന് ഞങ്ങളുടെ ഇതിലൊക്കെ പ്രസവിച്ചയക്കുമ്പോൾ നല്ലോണം കൊടുത്തില്ലെങ്കിൽ പെണ്ണ് വീട്ടിൽ വന്നിരിക്കും കൊച്ചിനെയും കൊണ്ട്.
അങ്ങനെ അത് പാലക്കാടൊക്കെ അങ്ങനെ ഉണ്ടോ അമ്മജി?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ഏകദേശം.
സാധാരണ എനിക്ക് ഇങ്ങ് ഈ തിരുവിതാംകൂർ ഭാഗത്തേക്കൊക്കെയാണ് ഈ സ്ത്രീധനവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നത്.
അല്ല, അന്ന് കൊടുത്തില്ല എങ്കിൽ പിന്നെ വരില്ല, എന്ത് തരും എന്ന് ചോദിച്ചിട്ടേ വരൂ.
ഈ അച്ഛൻ വരുമ്പോൾ ചോദിച്ചിരുന്നോ?
അല്ല, ആളത്തിരി ഒരു ഇതുള്ള ഒരാളായിരുന്നു,
അച്ഛൻ പുരോഗമനവാദിയായിരുന്നു.
ആയിരുന്നു, പുരോഗമനം ഉണ്ടായിരുന്നു. ഓക്കെ Okay okay okay.
പുരോഗമനവാദിയായിരുന്നു.
അപ്പോൾ താങ്കൾ പഠിക്കാനൊക്കെ പോയി. അപ്പം പഠിക്കാൻ ഉള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ എങ്ങനെ ഡീൽ ചെയ്തു?
അത് ഗവൺമെന്റ് സ്കൂൾ മറ്റേ ഇവിടെ ഫ്രീ ആയിട്ടല്ലേ സാർ ഞാൻ പഠിച്ചത്.
ഉം.
LKG UKG ഒക്കെ ഫ്രീ ആയിട്ടായിരുന്നു.
ആ
പിന്നീട് ഗവൺമെന്റ് സ്കൂളിൽ തന്നെ ആയിരുന്നല്ലോ.
ആ
അപ്പോൾ അങ്ങനെ അത്ര വലിയ എക്സ്പെൻസ് ഒന്നുമില്ല, അതിനുള്ളതൊക്കെ ഇവരെങ്ങനെയും. പിന്നെ എൻ്റെ ഈ അമ്മായില്ലേ, ഈ അമ്മായിക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് രണ്ട് കണ്ണും കാണാത്തൊരു അമ്മാവനാണ്.
ആ ആ ആ
മരിച്ചുപോയി, പുള്ളിയും ഇല്ല. അവരുടെയൊക്കെ ബ്ലെസ്സിങ് ആണ് ഞാൻ ഇന്ന് ഇവിടെ എത്തിയത് സാർ ആക്ച്വലി.
ആ ആ
അപ്പോൾ രണ്ട് കണ്ണും കാണാത്ത ആളാ. പെട്ടിക്കടയുണ്ട് പുള്ളിക്ക്.
ആ
അപ്പൊ ഈ പെട്ടിക്കടയിൽ വരുന്ന ചില്ലറ പൈസയൊക്കെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വീക്കെൻഡിൽ വരും.
ആ ആ
എന്നിട്ട് എനിക്ക് കൊണ്ടുതരും, മോളെ ഇതുകൊണ്ട് നീ ബസ്സിന് പോകണം, ഇതുകൊണ്ട് നിനക്ക് ആവശ്യമുള്ള ബുക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ഈ കണ്ണു കാണാത്ത മാമൻ കൂട്ടി വെക്കുന്ന പൈസ ഈ അമ്മായി പണിക്ക് പോയിട്ട്, പാടത്ത് പണിക്ക് പോകുന്ന അമ്മായി, അത് പാടത്ത് പണിക്ക് പോയിട്ട്
ആ. അമ്മ പാടത്ത് എന്ത് പണിക്കാ പോകുന്നത് അമ്മായി?
പഞ്ചായത്ത് പണിക്ക് പോകും,
ആ,
അതിപ്പോ
കള പറിക്കാൻ പോകും, നടാനൊക്കെ പോകും.
അതിപ്പോഴും പോവോ?
ഓ.
ഇപ്പോഴും പോവും.
പഞ്ചായത്ത് പണി ലീവ് എടുത്തിട്ട് വന്നതാ.
ആ ആ ആന്നോ? പഞ്ചായത്ത് പണി അവധി കൊടുത്തോ? അത് കസറി എന്തായാലും. ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ ആ മാമൻ ഇങ്ങനെ ചില്ലറ പൈസകൾ കൊണ്ടുതരും. ഈ അമ്മായി പണിയെടുക്കണ പൈസയിൽ നിന്ന് എനിക്ക് എല്ലാ ബർത്ത്ഡേക്കും ഡ്രസ്സ് വാങ്ങിച്ചു തരും, എനിക്ക് വളകൾ വാങ്ങിച്ചു തരും, മാല വാങ്ങിച്ചു തരും. അപ്പൊ ഇവരാണ് എൻ്റെ ബാല്യവും കൗമാരവും ഒക്കെ കളർഫുൾ ആക്കിയത്.
ഓക്കെ. അപ്പോൾ പക്ഷേ താങ്കൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തറവാട് വിൽക്കേണ്ടി വന്നു. അത് താങ്കളെ പഠിപ്പിക്കാൻ വേണ്ടി വിറ്റാണോ?
അല്ല സർ, അതിനു മുമ്പേ വിറ്റു.
അതിനുമ്പേ വിറ്റോ? വിറ്റു.
ആക്ച്വലി ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തറവാട്ട് വീട് വിറ്റു. അത് കഴിഞ്ഞിട്ട് കടം കയറി നിൽക്കക്കള്ളിയില്ലാതായിട്ട് ഈ വാങ്ങിയാ കൊടുക്കാത്തവൻ എന്ന പേര് വലിയൊരു ലേബലായി മാറിയിട്ട് അറ്റ കൈക്ക് സൂയിസൈഡ് ചെയ്യണ്ട എന്ന് വെച്ചിട്ട് ചെയ്ത പരിപാടിയാണ് ആ തറവാട്ട് വീട് വിറ്റത്, ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
അത് കടം കയറി മുടിഞ്ഞപ്പോഴാണോ വിറ്റത്? ആ ഉം. ആ
അപ്പൊ ഞങ്ങൾ താമസിച്ചിരുന്ന കണ്ണാടി പഞ്ചായത്തിലായിരുന്നു.
ആ
എന്നിട്ട് കണ്ണാടി പഞ്ചായത്തിന് തന്നെ മറ്റൊരു വാർഡിലേക്ക്, മറ്റൊരു ഭാഗത്തേക്ക് ഞങ്ങൾ താമസം മാറി. അതായത് ഈ വീട് വിറ്റു, കുറച്ച് കടങ്ങളൊക്കെ വീട്ടി, ബാക്കിയുള്ള കുറച്ച് പൈസക്ക് ഒരു കുഞ്ഞു സ്ഥലം വാങ്ങിച്ചു. അതും കടമൊക്കെ വാങ്ങിച്ചിട്ട് തന്നെയാ. പിന്നെ ലോൺ എടുത്ത് അതിലൊരു കൊച്ചു വീട് വെച്ചു. ആ വീട് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് 2006 ആ വീടും വിറ്റു. അവിടുന്ന് വിറ്റിട്ടാണ് ഇപ്പൊ മൂന്നാമത്തെ പൊൽപ്പുള്ളി പഞ്ചായത്തില് മൂന്നാമതൊരു വീട് വെച്ചത്.
ഈ സരിതയെ പഠിപ്പിക്കുന്നതിനോടൊക്കെ ബന്ധുക്കൾക്ക് യോജിപ്പായിരുന്നു അതോ?
കട്ട വിയോജിപ്പായിരുന്നു സാർ.
എന്താ കാര്യം?
എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കാര്യം ഒരു കുട്ടിയല്ലേ പഠിക്കാനുള്ളൂ വീട്ടിൽ. ആ
അതായത് ഞാൻ ഒരു കുട്ടിയെ പഠിക്കാനുള്ളൂ, ഞാൻ അത്യാവശ്യം മോശമില്ലാതെ പഠിക്കുമായിരുന്നു.
ആ
പിന്നെ എല്ലാ ആക്ടിവിറ്റീസിലും ഞാൻ സ്കൂളിലും കോളേജിലും ഒക്കെ ഉഷാറായിട്ട് നിൽക്കുമായിരുന്നു. ഇവരെ സംബന്ധിച്ച് എൻ്റെ കുടുംബത്തിൽ എല്ലാവരും അല്ല കേട്ടോ സാർ, ഇപ്പൊ കേൾക്കുന്ന ഓഡിയൻസ് മേ ബി വിചാരിക്കാം എല്ലാ കുടുംബക്കാരും അങ്ങനെയാണോ. അങ്ങനെയല്ല, ഒരു ചെറിയ വിഭാഗം ആളുകൾ, അതായത് നമ്മുടെ ബന്ധത്തിൽ ഏറ്റവും ക്ലോസ് ആയി നിൽക്കുന്ന ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് എപ്പോഴും ഒരു ആറ്റിറ്റ്യൂഡ്, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അടുക്കള പണി ചെയ്യാനുള്ള ആളാ, ഇവളെ വീട്ടിൽ പണി പഠിപ്പിക്കുക, എന്തിനാ ഇങ്ങനെ പ്രസംഗിക്കാൻ വിടുന്നത്?
ഉം. അപ്പൊ കല്യാണം കഴിപ്പിച്ച് അയക്കാനുള്ള നീക്കമുണ്ടായിരുന്നു സരിത?
ആ തീർച്ചയായിട്ടും സാർ.
ആ
അതായത് കല്യാണം കഴിപ്പിച്ച് അയക്കാനുള്ള നീക്കം മെയിനായിട്ട് എന്നെ കെട്ടിയിടുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു.
ആ ആ ഉം.
അതായത് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ പിന്നെ ഞാനൊരു വീട്ടമ്മയായിട്ട് ഒതുങ്ങിക്കൂടും, എൻ്റെ പഠിത്തം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ പറക്കാൻ തുടങ്ങി മീൻസ്
നമ്മൾ പറക്കാൻ തുടങ്ങിയായിരുന്നു അപ്പോഴേ. ആ ആ അപ്പോൾ ചിറകരിയാൻ വേണ്ടിയാണ് കല്യാണം ആലോചിച്ചത്.
ചിറകറിയാൻ വേണ്ടിയാണ് കല്യാണം ആലോചിച്ചത്. അത്
അപ്പോൾ കല്യാണം കഴിപ്പിക്കാനുള്ള പൈസയൊക്കെ വീട്ടിലുണ്ടായിരുന്നു.
ഇല്ല, അതും ഇവർ തന്നിട്ട് വേണമല്ലോ സാർ.
ഓ ഓ
അത് ആക്ച്വലി കല്യാണം കഴിപ്പിക്കാനുള്ള റീസൺ, 2 വീട് വിറ്റ് മൂന്നാമത്തെ ഭാഗത്തേക്ക് വന്നു. അപ്പോഴേക്കും അച്ഛൻ ഒരുപാട് ക്ഷീണിതനായി, അസുഖം വന്നിട്ടും മാനസികമായ ബുദ്ധിമുട്ടുകളൊക്കെ ആയി. അപ്പോ ഇവര് പറഞ്ഞ റീസൺ എന്ന് പറയുന്നത്, അച്ഛൻ മരിച്ചാ പിന്നെ ഈ പെണ്ണിനെയും അമ്മേനെയും ആര് നോക്കും, ഈ കടമൊക്കെ ആര് വീട്ടും, അതാണ് അവർ റീസൺ പറയുന്നത്.
അല്ല, അതുകൊണ്ടാണോ കെട്ടിച്ചയക്കാന്ന് ചോദിച്ചു. ആ
ഇവളെ പെട്ടെന്ന് കെട്ടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ നിങ്ങളെ നോക്കാൻ ആരുമില്ല, നിങ്ങളുടെ കടം ഒഴിച്ചെടുക്കാൻ ആരുമില്ല, അപ്പൊ ഇവളെ പെട്ടെന്ന് കെട്ടിച്ചയക്കണം എന്ന് അതാണ് അവർ റീസൺ ആയിട്ട് പറഞ്ഞത്. പക്ഷെ ഇൻഡയറക്ട്ലി അവരുടെ ഉദ്ദേശം എന്നെ ഒന്ന് കെട്ടിയിടുക എന്നുകൂടെ ആയിരുന്നു.
എത്രാമത്തെ വയസ്സിൽ കെട്ടി?
19-ാമത്തെ വയസ്സിൽ കെട്ടി.
അറേഞ്ച്ഡ് മാരേജോ പ്രണയമോ?
Arranged marriage. പ്രണയത്തിനൊന്നും ആക്ച്വലി സർ പ്രണയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമോ അതുപോലെ എന്താ പറയാ, ഇന്നത്തെ പോലെ അല്ലല്ലോ സർ.
ആ ഉം.
നമ്മള് ആ സമയത്ത് നോക്കിയ ഫോണല്ലേ ഉള്ളൂ, പിന്നെ കത്തുകളൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ആ ഉം.
ഇത്രയും ബോൾഡായ ഒരു ജനറേഷൻ അല്ലല്ലോ അന്ന്. ഇന്നായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ബോൾഡായി പറയുമായിരുന്നു, പക്ഷെ അന്നില്ല.
പറയുമായിരുന്നു. അല്ല, ഈ അമ്മ പറഞ്ഞു അവിടെയൊക്കെ ഈ സ്ത്രീധനത്തിന്റെ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അപ്പോൾ താങ്കളുടെ കല്യാണത്തിന് ഈ പ്രശ്നം ഉണ്ടായോ?
ആക്ച്വലി 10th standard കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ട് എനിക്ക് പെണ്ണ് കാണൽ നടന്നുകൊണ്ടിരിക്കുക. അതൊരു വലിയ ചടങ്ങായിട്ട് ഇങ്ങനെ നടക്കലായിരുന്നു.
ആ
അപ്പോൾ ഒരുപാട് ആളുകൾ വന്നു. അവരൊക്കെ ഈ വീട്ടിൽ നിന്ന് എന്ത് കിട്ടാനാ, ഈ പെണ്ണിനെ കിട്ടിയിട്ട് എന്ത് കിട്ടാനാ? വയ്യാത്തൊരച്ഛൻ, 10 വയസ്സില്ല, മൊത്തം കടങ്ങളും ഈ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു വീടും, ഇവളെ കെട്ടിയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോയ ഒരുപാട് പേരുണ്ട്. അതിനിടയിലാണ് എൻ്റെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് പുള്ളി പുള്ളി വന്ന് വെട്ടതല്ല സാർ.
പുള്ളി വന്ന് വിട്ടുപോയത് അല്ലേ? പുള്ളിയുടെ വീട് എവിടെയാ?
പുള്ളിയുടെ വീട് ഇപ്പൊ ഞങ്ങളുടെ പൊൽപ്പുള്ളി പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ താമസിക്കുന്ന.
ആ, അറിയാവുന്ന വീടായിരുന്നു.
മീൻസ് ഇവര് അമ്മയുടെ നാടാണ് ഈ പൊൽപ്പുള്ളി പഞ്ചായത്ത് എന്ന് പറയുന്നത്.
വീടിൻ്റെ അടുത്താണോ അദ്ദേഹം?
മീൻസ് പുള്ളിക്കാരൻ അപ്പൊ നാസിക്കിലായിരുന്നു.
ആ
പുള്ളി നാസിക്കിലായിരുന്നു ജോലി. പുള്ളിയുടെ ഫാമിലി എല്ലാം ഇവിടെ തന്നെയായിരുന്നു.
ആ
പുള്ളിനെ കുറിച്ച് നല്ല ഡീസെന്റ് ആണ് എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ആ കണ്ടപ്പോൾ തോന്നി ആള് കുഴപ്പം.
അങ്ങനെ അല്ല സാർ, ഞാൻ ഒത്തിരി കരഞ്ഞു പറഞ്ഞു, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് കല്യാണം വേണ്ട.
ആ, അപ്പോൾ എത്ര വയസ്സായി?
അപ്പം 19 വയസ്സ്. ഇവര് കല്യാണം 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ തുടങ്ങി എനിക്ക് പെണ്ണുകാണൽ നടക്കുന്നുണ്ട്.
ഓക്കെ.
കല്യാണം കഴിഞ്ഞത് 19-ാമത്തെ വയസ്സിലാണ്.
അപ്പോൾ ഈ ചെറിയ പ്രായത്തിലെ കെട്ടിച്ചൂടാൻ തീരുമാനിച്ചെന്താ അമ്മേ? ഈ ആ
കാരണം അച്ഛനൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരുമില്ലല്ലോ.
ആ
ഒരു മരുമകൻ വന്നാൽ എൻ്റെ മകനെ പോലെ എന്നെ നോക്കും എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു എനിക്ക്.
ആ
പക്ഷെ ദൈവം എന്നെ അവിടെ ഒന്നും വിട്ടില്ല.
ആ
അവിടെ നിന്നൊക്കെ എന്നെ തളർത്തി തളർത്തി വന്നു. അതെൻ്റെ വിധിയായിരുന്നു.
അവിടുന്ന് തളർന്നു പോയ അമ്മ.
ഒരുപാട് ഒരുപാട് തളർന്നു പോയി ഞാൻ.
ആ, അമ്മയുടെ പ്രതീക്ഷ എന്താ അസ്ഥാനത്തായി പോയത്?
വന്ന മരുമകൻ ആദ്യം വരുമ്പോഴൊക്കെ നല്ല സ്വഭാവമായിരുന്നു.
ആ,
പക്ഷെ അങ്ങേര് പിന്നെ അച്ഛൻ മരിച്ചതോടുകൂടി അവനാകെ മാറി.
മാറി.
മാറി എന്ന് പറഞ്ഞാൽ വേറൊരു തരത്തിലല്ല, ആൽക്കഹോളിക് അഡിക്റ്റായ അവൻ.
ആ, ഓ അത് ശരി. Okay okay. മാറാൻ അങ്ങനെ കാരണം എന്തെങ്കിലും ഉണ്ടായോ ജീവിതത്തിൽ?
അങ്ങനെ കാരണമൊന്നുമില്ല, അവ ആള് കഴിക്കും.
ആൽക്കഹോളിക്കായി. അതെവിടെ വെച്ചാ അത്? നാട്ടിൽ വെച്ചാണോ നാസിക് വെച്ചാണോ?
ആൾക്ക് പുള്ളി കംപ്ലീറ്റ്ലി ആൽക്കഹോളിക്കാണ് തിരിച്ചറിഞ്ഞത് നാസിക്ക് വെച്ചാ. കല്യാണം കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി എനിക്കിത് പുള്ളി അത്യാവശ്യം ഡ്രിങ്ക് ചെയ്യുന്ന ആളാന്ന്.
ആ,
അപ്പൊ ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞപ്പോ ഇവര് പറഞ്ഞു, അവൻ വല്ലപ്പോഴും അല്ലേ നാട്ടിലോട്ട് വരുള്ളൂ, ഇപ്പൊ ഫ്രണ്ട്സ് എല്ലാം കാണുമ്പോ കുടിക്കുന്നതായിരിക്കും, അത് സാരല്ല.
ഓക്കെ. അല്ല, ഈ കല്യാണം കഴിഞ്ഞപ്പോൾ എങ്ങനെയാ നിങ്ങൾ നാസിക്കിലേക്ക് പോയത്? അവിടെ തന്നെ നിന്നോ?
അല്ല, കല്യാണം കഴിയുന്ന സമയത്ത് ഞാൻ വിക്ടോറിയ കോളേജിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞത്, എന്തായാലും എന്റെ ഡിഗ്രി കഴിയാതെ ഞാൻ എങ്ങോട്ടും വരില്ല.
ആ
പുള്ളി അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് തന്നെ കല്യാണം കഴിച്ചു. ഞാൻ പറഞ്ഞു അങ്ങോട്ട് ഞാൻ വരണമെങ്കിലും എന്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ അപ്പോൾ പിന്നെ എപ്പോഴാണ് ഈ നാസിക്കിലേക്ക് പോകാൻ തീരുമാനിച്ചത്? ഡിഗ്രി കഴിഞ്ഞിട്ടോ?
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. അതോടെ എന്റെ ഡെലിവറിയും കഴിഞ്ഞു.
ആ
ഡിഗ്രിയും കഴിഞ്ഞു, ഇരട്ട കുട്ടികളെ ഞാൻ പ്രസവിക്കുകയും ചെയ്തു.
ആ.
അങ്ങനെ ഇവരുടെ ഡെലിവറി കഴിഞ്ഞതും ഞങ്ങൾ നാസിക്കിലേക്ക് പോയി.